ഒരു ബുക്ക് വീണ ശബ്ദം. "നിനക്ക് പഠിക്കാനാണോ ശമ്പളം തരുന്നത്?" അന്ന് എല്ലാവരും ചിരിച്ചു. പക്ഷേ അവൻ മാത്രം അറിഞ്ഞിരുന്നു, ഇത് അവസാനമല്ല, തുടക്കമാണെന്ന്. കനത്ത ശബ്ദത്തിൽ ആ ബുക്ക് മേശപ്പുറത്തേക്ക് വീണപ്പോൾ ഹോട്ടലിലെ സകലരും അങ്ങോട്ട് തിരിഞ്ഞുനോക്കി. അൽ ഫറൂഖ് ഹോട്ടലിലെ തിരക്കേറിയ ഉച്ചസമയം. ബിരിയാണി മണക്കുന്ന ആ വലിയ ഹാളിൽ പെട്ടെന്ന് നിശബ്ദത പടർന്നു. മാനേജർ വർക്കി സാർ കലി തുള്ളി നിൽക്കുകയാണ്. അദ്ദേഹത്തിന് മുന്നിൽ തല കുനിച്ച് കയ്യിൽ ഒരു വെയിറ്ററുടെ യൂണിഫോമും ധരിച്ച് വിഷ്ണു നിൽക്കുന്നു. അവന്റെ മുഖം വിളറി വെളുത്തിട്ടുണ്ട്. "എടാ, നിനക്ക് ഞാൻ ശമ്പളം തരുന്നത് ഇവിടെ വന്നിരുന്ന് വായിക്കാനാണോ അതോ പീഞ്ഞാണി കഴുകാനാണോ?" വർക്കി സാറിന്റെ ശബ്ദം ഹോട്ടലിന്റെ മുക്കിലും മൂലയിലും മുഴങ്ങി. മേശപ്പുറത്ത് കിടക്കുന്നത് വിഷ്ണുവിന്റെ PSC rank ഫയലായിരുന്നു. തിരക്കിനിടയിൽ ഓർഡർ വൈകിയപ്പോൾ അടുക്കളയുടെ വശത്തിരുന്ന് ആരും കാണാതെ ഒന്ന് മറിച്ചു നോക്കിയതായിരുന്നു അവൻ. അത് വർക്കി സാർ കണ്ടുപിടിച്ചു. "നോക്ക് നോക്ക്, എല്ലാവരും ഇവനെ ഒന്ന് നോക്ക്." വർക്കി സാർ ആ പുസ്തകം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിഹസിച്ചു. "ഇവനൊക്കെ നാളെ വില്ലേജ് ഓഫീസറും കളക്ടറുമൊക്കെ ആവാൻ നടക്കുന്നവനാ. എടാ, 10-ാം ക്ലാസ്സിൽ തോറ്റവർ പോലും ഗൾഫിൽ പോയി കാശുണ്ടാക്കുന്നു. നീ ഡിഗ്രിയും കഴിഞ്ഞ് ഈ ഹോട്ടലിലെ എച്ചിൽ പാത്രം കഴുകാൻ വന്നിട്ട് കൊല്ലം 3 ആയി. എന്നിട്ടും നിനക്ക് പഠിക്കണമല്ലേ?" കഴിക്കാൻ വന്നവരിൽ ചിലർ അത് കേട്ട് ചിരിച്ചു. ആ ചിരി വിഷ്ണുവിന്റെ നെഞ്ചിൽ ഒരു കനൽ പോലെ വീണു. "സോറി സാർ, ഇനി ആവർത്തിക്കില്ല," വിഷ്ണു വിറയ്ക്കുന്ന ശബ്ദത്തിൽ പറഞ്ഞു. "ഇനി ആവർത്തിക്കാൻ ഇതിവിടെ ഉണ്ടാവില്ല." വർക്കി സാർ ആ പുസ്തകമെടുത്ത് വേസ്റ്റ് ബിന്നിലേക്ക് എറിഞ്ഞു. "ഇനി മേലാൽ ജോലി സമയത്ത് നിന്റെ കയ്യിൽ പുസ്തകം കണ്ടാൽ പിന്നെ നീ ഈ പടി ചവിട്ടില്ല. പോയി പണി നോക്കടാ." വിഷ്ണുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ പതുക്കെ ആ വേസ്റ്റ് ബിന്നിൽ നിന്ന് തന്റെ പുസ്തകം തിരിച്ചെടുത്തു. കറികൾ പുരണ്ട ആ പുസ്തകം അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹോട്ടലിലെ തിരക്കിലേക്ക് അവൻ വീണ്ടും ഇറങ്ങി. പക്ഷേ ഓരോ മേശ തുടയ്ക്കുമ്പോഴും അവന്റെ ഉള്ളിൽ ആ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. എച്ചിൽ പാത്രം കഴുകാൻ വന്നവൻ. അല്ല, അത് ശരിയല്ല. അതൊരു താൽക്കാലിക വേഷം മാത്രമാണ്. അതവൻ സ്വയം ഓർമ്മിപ്പിച്ചു. രാത്രി 11 മണി. ഹോട്ടൽ പൂട്ടി വിഷ്ണു പുറത്തിറങ്ങി. നഗരം ഉറങ്ങിത്തുടങ്ങിയിരുന്നു. ബസ് സ്റ്റോപ്പിലെ മഞ്ഞ വെളിച്ചത്തിൽ അവൻ തന്റെ പഴയ ബാഗ് തോളിലിട്ട് നടന്നു. വിഷ്ണുവിന്റെ വീട് നഗരത്തിൽ നിന്ന് അല്പം മാറി ഒരൊറ്റമുറി ഓടിട്ട വീടാണ്. അച്ഛൻ മരിച്ചിട്ട് 5 വർഷമായി. ആകെയുള്ളത് അമ്മയും ഡിഗ്രിക്ക് പഠിക്കുന്ന അനിയത്തിയും. അച്ഛൻ വരുത്തിവെച്ച കടങ്ങളും അനിയത്തിയുടെ പഠനവും വീടിന്റെ ചിലവുമെല്ലാം ആ 26-കാരന്റെ ചുമലിലായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അമ്മ ഉറങ്ങിയിരുന്നില്ല. "വൈകിയല്ലോ മോനെ." "തിരക്കായിരുന്നു അമ്മേ," അവൻ കള്ളം പറഞ്ഞു. മാനേജർ വഴക്കു പറഞ്ഞതോ ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാത്തതോ അവൻ പറഞ്ഞില്ല. അത്താഴം കഴിഞ്ഞ് എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വിഷ്ണു തന്റെ യഥാർത്ഥ ജീവിതം ആരംഭിച്ചു. മുറിയിലെ ചെറിയ മേശപ്പുറത്ത് അവൻ ആ പുസ്തകം തുറന്നുവെച്ചു. പകൽ വേസ്റ്റ് ബിന്നിൽ വീണ അതേ പുസ്തകം. അതിൽ പറ്റിപ്പിടിച്ച എണ്ണപ്പാടുകൾ അവൻ തുണിവെച്ച് തുടച്ചു.
ക്ഷീണം കൊണ്ട് കണ്ണ് കൂമ്പുന്നുണ്ടായിരുന്നു. ശരീരം മുഴുവൻ വേദനയാണ്. രാവിലെ മുതൽ നിന്ന് നിന്ന് കാലുകൾ നീര് വന്നിരിക്കുന്നു. പക്ഷേ ഉറങ്ങാൻ അവൻ അവകാശമില്ല. ഉറങ്ങിയാൽ തീരുന്നതല്ല എന്റെ സ്വപ്നം, അവൻ സ്വയം പറഞ്ഞു. ഒരു പഴയ നോക്കിയ ഫോണിലെ അലാറം 3-ന് സെറ്റ് ചെയ്ത് അവൻ പഠിക്കാൻ തുടങ്ങി. ഭരണഘടനയും ചരിത്രവും കണക്കുകളും അവന്റെ മുന്നിൽ തെളിഞ്ഞു വന്നു. അവന്റെ കൂട്ടുപിറപ്പുകൾ ആ പുസ്തകങ്ങളായിരുന്നു. കൂട്ടുകാർ സിനിമയ്ക്കും ട്രിപ്പിനും പോയപ്പോഴും കല്യാണ വീടുകളിൽ ആഘോഷങ്ങൾ നടന്നപ്പോഴും വിഷ്ണു ആ മുറിയിൽ തനിച്ചിരുന്ന് പഠിച്ചു. നാട്ടുകാർ അവനെ വിളിച്ചത് പഠിപ്പിസ്റ്റ് എന്നല്ല, കിട്ടാത്ത മുന്തിരിക്കു വേണ്ടി ചാടുന്നവൻ എന്നായിരുന്നു. ഇവനിത് എന്തിന്റെ കേടാ, വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ, വെറുതെ വയസ്സ് കളയുന്നു എന്ന് അയൽവക്കത്തെ സുമതി ഏടത്തി ഒരിക്കൽ അമ്മയോട് പറയുന്നത് അവൻ കേട്ടിട്ടുണ്ട്. അന്നമ്മ ഒന്നും മിണ്ടിയില്ല. പക്ഷേ അമ്മയുടെ ആ മൗനം വിഷ്ണുവിന് വലിയൊരു ഉത്തരവാദിത്വമായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. LDC പരീക്ഷയുടെ വിജ്ഞാപനം വന്നു. വിഷ്ണുവിന്റെ അവസാനത്തെ ശ്രമങ്ങളിലൊന്നാണിത്. ഇനി പ്രായപരിധി അനുവദിക്കില്ല. ഇത്തവണ നടന്നില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ വർക്കിസാർ പോലുള്ളവരുടെ ശകാരം കേട്ട് ഹോട്ടലിലെ എച്ചിൽ പാത്രങ്ങൾക്കിടയിൽ ജീവിക്കേണ്ടിവരും. പഠനം കഠിനമായിരുന്നു. പലപ്പോഴും ബസ്സിലിരുന്നും ഹോട്ടലിലെ ബാത്റൂമിൽ ഒളിച്ചിരുന്നുമൊക്കെ അവൻ നോട്ട്സ് വായിച്ചു. ഒരു ദിവസം ഹോട്ടലിലെ സ്ഥിരം കസ്റ്റമറായ ഒരു പ്രായമായ മനുഷ്യൻ മേനോൻ സാർ വിഷ്ണുവിനെ ശ്രദ്ധിച്ചു. മോനെ, നീ എന്താ ഈ പേപ്പറിൽ നോക്കുന്നത്? ചായ കൊടുക്കുന്നതിനിടയിൽ പോക്കറ്റിൽ വെച്ചിരുന്ന ചെറിയ തുണ്ട് കടലാസിലേക്ക് നോക്കി അദ്ദേഹം ചോദിച്ചു. വിഷ്ണു ചമ്മലോടെ ചിരിച്ചു. അത് കറണ്ട് അഫയേഴ്സാണ് സാർ. മേനോൻ സാർ അവനെ അത്ഭുതത്തോടെ നോക്കി. ഈ തിരക്കിനിടയിലാണോ നീ പഠിക്കുന്നത്? സമയമില്ല സാർ, കിട്ടുന്ന സമയം കളയാൻ എനിക്ക് പേടിയാണ്. മേനോൻ സാർ അവന്റെ തോളിൽ തട്ടി. നീ ജയിക്കും മോനെ, ഈ വിയർപ്പിന് വിലയുണ്ടാകും. ആരും കാണാതെ ഒഴുക്കുന്ന കണ്ണീരിനും വിയർപ്പിനും ദൈവം തരുന്ന സമ്മാനമാണ് വിജയം. ആ വാക്കുകൾ വിഷ്ണുവിന് വലിയൊരാശ്വാസമായിരുന്നു. വർക്കിസാറിന്റെ 100 ശകാരങ്ങൾക്കിടയിൽ കിട്ടിയ ഒരു തുള്ളി അമൃത്. പക്ഷേ വിധി അവനെ വീണ്ടും പരീക്ഷിച്ചു. പരീക്ഷയ്ക്ക് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ വിഷ്ണുവിന് കടുത്ത പനി ബാധിച്ചു. എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. മോനെ, നീ ലീവ് എടുക്ക്, അമ്മ പറഞ്ഞു. പക്ഷേ ഹോട്ടലിൽ ലീവ് ചോദിച്ചപ്പോൾ വർക്കി സാർ ചാടിക്കടിച്ചു. ലീവ് തരാൻ ഇതെന്താ സർക്കാർ ഓഫീസോ? പണിക്ക് വരാൻ പറ്റില്ലെങ്കിൽ പിന്നെ വരണ്ട, വേറെ ആളെ എടുത്തോളാം. ജോലി പോയാൽ പട്ടിണിയാകും. മരുന്ന് വാങ്ങിക്കഴിച്ച് പനിച്ചു വിറച്ചുകൊണ്ട് അവൻ ജോലിക്ക് പോയി. പ്ലേറ്റുകൾ കഴുകുമ്പോഴും സവാള അരിയുമ്പോഴും അവൻ മനസ്സുകൊണ്ട് റിവിഷൻ നടത്തുകയായിരുന്നു. തല കറങ്ങി വീഴാറായപ്പോൾ അവൻ മുഖത്ത് വെള്ളം തളിച്ച് വീണ്ടും നിന്നു. പരീക്ഷാ ദിവസം കനത്ത മഴയായിരുന്നു. ബസ്സുകൾ കുറവ്. വിഷ്ണു നനഞ്ഞു കുതിർന്നാണ് പരീക്ഷാ ഹാളിലെത്തിയത്. ഷർട്ടൊക്കെ നനഞ്ഞ് ശരീരത്തോടൊട്ടിയിരിക്കുന്നു. കുടയില്ലാത്തതിനാൽ ഹാൾ ടിക്കറ്റ് നനയാതെ സൂക്ഷിക്കാൻ അവനത് നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ക്ലാസ് മുറിയിലെ ഫാനിന്റെ കാറ്റിൽ അവൻ വിറച്ചു. ചുറ്റും നോക്കിയപ്പോൾ പലരും നല്ല വസ്ത്രം ധരിച്ച് കാറിലും ബൈക്കിലും വന്നവരാണ്.
താൻ മാത്രം നനഞ്ഞൊട്ടിയ ഒരു കോലമായി. പക്ഷേ ചോദ്യപേപ്പർ കയ്യിൽ കിട്ടിയ നിമിഷം അവന്റെ ആ വിറയൽ മാറി. അവന്റെ മുന്നിൽ ചോദ്യങ്ങളായിരുന്നില്ല, മറിച്ച് ഉത്തരങ്ങൾ മാത്രമായിരുന്നു. അവൻ പഠിച്ച ഉറക്കമുണർന്ന രാത്രികൾ അവനെ കൂട്ടിരുന്നു. ഓരോ വൃത്തം കറുപ്പിക്കുമ്പോഴും വർക്കിസാറിന്റെ പരിഹാസച്ചിരി അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയി. പകരം അമ്മയുടെ പ്രതീക്ഷയുള്ള മുഖം തെളിഞ്ഞുവന്നു. ഇതെനിക്ക് ജയിച്ചേ തീരൂ. അവന്റെ പേന പേപ്പറിൽ അമർന്നു. പരീക്ഷ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടു. വിഷ്ണു പഴയതുപോലെ ഹോട്ടലിൽ ജോലി തുടർന്നു. ഇതിനിടയിൽ പലരും ചോദിച്ചു, എന്തായി നിന്റെ കളക്ടർ പരീക്ഷ? അവൻ മറുപടി ചിരിയിലൊതുക്കി. വർക്കിസാർ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കും, റിസൾട്ട് വരാറായില്ലേ, ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റിൽ കാണാലോ. ഒരു ഉച്ചസമയം. ഹോട്ടലിൽ നല്ല തിരക്കാണ്. വിഷ്ണു കൗണ്ടറിൽ നിൽക്കുന്നു. അവന്റെ പോക്കറ്റിലെ ഫോൺ വിറച്ചു. സുഹൃത്ത് രാഹുലിന്റെ മെസ്സേജ്: ഡാ, റിസൾട്ട് വന്നു, സൈറ്റ് നോക്ക്. വിഷ്ണുവിന്റെ കൈകൾ വിറച്ചു. നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങി. അവൻ മെല്ലെ ഫോൺ എടുത്തു നോക്കി. സൈറ്റ് ലോഡാകുന്നില്ല, റേഞ്ച് കുറവാണ്. അവൻ പതുക്കെ പുറത്തേക്ക് നടന്നു. എടാ, എങ്ങോട്ടാ ഈ തിരക്കിനിടയിൽ? വർക്കിസാർ വിളിച്ചു ചോദിച്ചു. വിഷ്ണു കേട്ടില്ല. അവൻ പുറത്തെ വരാന്തയിൽ നിന്ന് ഫോൺ നോക്കി. ലിസ്റ്റ് വന്നു. വിഷ്ണു ലിസ്റ്റ് സ്ക്രോൾ ചെയ്തു. ആയിരക്കണക്കിന് പേരുകൾ. അവന്റെ വിരലുകൾ വിറച്ചു. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ ഒരു പേരിലുടങ്ങി. റാങ്ക് 42, വിഷ്ണു കെ. അവൻ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. വീണ്ടും നോക്കി. അതെ, അവന്റെ പേര്, അവന്റെ രജിസ്റ്റർ നമ്പർ. മെയിൻ ലിസ്റ്റിൽ 42-ാം റാങ്ക്. സർക്കാർ ജോലി ഉറപ്പ്. ആ നിമിഷം അവന് കരച്ചിൽ വന്നില്ല. പകരം ഒരു വലിയ ഭാരമിറക്കിവച്ച ആശ്വാസമാണ് തോന്നിയത്. ആകാശത്തേക്ക് നോക്കി അവനൊന്ന് നെടുവീർപ്പിട്ടു. മഴക്കാറുകൾ മാറി വെയിൽ തെളിയുന്നതുപോലെ തോന്നി. വിഷ്ണു തിരികെ ഹോട്ടലിലേക്ക് കയറി. അവന്റെ മുഖത്ത് ഇതുവരെ കാണാത്ത ഒരു തിളക്കമുണ്ടായിരുന്നു. അവൻ നേരെ കൗണ്ടറിലേക്ക് നടന്നു. മാനേജർ ബില്ലെഴുതുകയാണ്. എന്താടാ പുറത്തുപോയി നിന്ന് കറങ്ങുന്നത്? വല്ല പെണ്ണുങ്ങളും വിളിച്ചോ? സാർ പതിവ് പോലെ പരിഹസിച്ചു. വിഷ്ണു സാറിന്റെ മുന്നിൽ ചെന്ന് നിന്നു. അവന്റെ കണ്ണുകളിൽ ഭയമില്ലായിരുന്നു. സാർ, എനിക്ക് രാജിക്കത്ത് തരണം. വർക്കി സാർ തലയുയർത്തി നോക്കി. എന്താടാ, വേറെ വല്ല ഹോട്ടലിലും ഇതിലും നല്ല ശമ്പളം കിട്ടിയോ? വിഷ്ണു പുഞ്ചിരിച്ചു. ആ ചിരിയിൽ പകപോക്കലില്ലായിരുന്നു, പക്ഷേ വിജയിയുടെ ഗംഭീരമുണ്ടായിരുന്നു. അല്ല സാർ, വേറെ ജോലി കിട്ടി. സർക്കാർ ജോലിയാണ്. PSC result വന്നു. എനിക്ക് 42-ാം റാങ്കുണ്ട്. ഹോട്ടലിലെ ബഹളങ്ങൾക്കിടയിലും ആ വാക്കുകൾ വർക്കി സാറിന്റെ ചെവിയിൽ ഇടിമുഴക്കം പോലെ കേട്ടു. അദ്ദേഹം പേന താഴെ വെച്ചു, വാ പൊളിച്ചുപോയി. അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പലരും അത് കേട്ടു. നീ തമാശ പറയുകയാണോ? വർക്കി സാർ വിശ്വസിക്കാനാവാതെ ചോദിച്ചു. അല്ല സാർ, സത്യമാണ്. അടുത്ത മാസം ജോയിൻ ചെയ്യണം. വിഷ്ണു തന്റെ ഏപ്രൺ അഴിച്ച് മടക്കി കൗണ്ടറിൽ വെച്ചു. സാർ, എന്നെ കളിയാക്കിയതിന് നന്ദി. സാർ അന്നെന്റെ പുസ്തകം വലിച്ചെറിഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഇത്രയും വാശിയുണ്ടാകില്ലായിരുന്നു. എച്ചിൽ പാത്രം കഴുകുന്നവനും സ്വപ്നം കാണാൻ അവകാശമുണ്ട് എന്ന് ഞാൻ പഠിച്ചു.
അവൻ തിരിഞ്ഞു നടന്നു. വാതിൽക്കലെത്തിയപ്പോൾ മേനോൻ സാർ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് വിഷ്ണുവിനെ നോക്കി കൈകൂപ്പി. ഹോട്ടലിലെ മറ്റു ജോലിക്കാർ അത്ഭുതത്തോടെ അവനെ നോക്കി നിന്നു. വിഷ്ണു ആ പടികളിറങ്ങി. ഇനി അവൻ നടക്കുന്നത് വീട്ടിലേക്കല്ല, തന്റെ പുതിയ ജീവിതത്തിലേക്കാണ്. റോഡിലെ തിരക്കിലേക്ക് അവൻ ഇറങ്ങി നടക്കുമ്പോൾ അവൻ വെറുമൊരു വിഷ്ണു അല്ലായിരുന്നു. തോൽക്കാൻ മനസ്സില്ലാത്ത, വിധിയെ തിരുത്തിയെഴുതിയ ഒരു പോരാളിയായിരുന്നു. സുഹൃത്തുക്കളെ, വിഷ്ണുവിനെ പോലെ ആയിരക്കണക്കിന് പേർ നമുക്കിടയിലുണ്ട്. അപമാനങ്ങളും അവഗണനകളും ഏറ്റുവാങ്ങി ഉള്ളിലെ തീ അണയാതെ സൂക്ഷിക്കുന്നവർ. നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിനക്കതിന് കഴിയില്ല എന്ന്? എങ്കിൽ ഓർക്കുക, അവരുടെ വാക്കുകളല്ല, നിങ്ങളുടെ പ്രവൃത്തിയാണ് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത്. ഇന്നത്തെ നിങ്ങളുടെ കഷ്ടപ്പാടാണ് നാളത്തെ നിങ്ങളുടെ വിജയത്തിന്റെ ഇന്ധനം. Don't give up, dare to dream.